കേരള ചരിത്രത്തിലെ ഏറ്റവും വലിയ പ്രകൃതി ദുരന്തത്തിനാണ് വയനാട് ജില്ലയിലെ മേപ്പാടി മേഖല സാക്ഷ്യം വഹിച്ചത്. രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈ ഇരുപത്തിയൊൻപതിന് അർദ്ധരാത്രിയിലുണ്ടായ അതിഭീകരമായ ഉരുൾപൊട്ടലിനെ തുടർന്ന് മുണ്ടക്കൈ, ചൂരൽമല, പുഞ്ചിരിമറ്റം ഗ്രാമങ്ങൾ അക്ഷരാർത്ഥത്തിൽ നാമാവശേഷമായി. നാനൂറിലേറെ മനുഷ്യജീവനുകളും ആയിരക്കണക്കിന് പേരുടെ പാർപ്പിടങ്ങളും ജീവനോപാധികളും അവർക്ക് സ്വന്തമായുള്ളതുമെല്ലാം നിമിഷാർദ്ധത്തിൽ തുടച്ചു നീക്കപ്പെട്ടു. ഒരു പാലമടക്കം ഒലിച്ചുപോയതിനെ തുടർന്ന് ആ മേഖലയാകെ ഒറ്റപ്പെട്ടുപോയി. വൈദ്യുതി വിതരണ ശൃംഖല താറുമാറായി. K S E B Meppadi electrical സെക്ഷന്റെ പരിധിയിൽ ഏകദേശം പതിനാറ് കിലോമീറ്റർ അകലെയാണ് മുണ്ടക്കൈ ചൂരൽമല പ്രദേശം സ്ഥിതി ചെയ്യുന്നത്. ഉരുൾപൊട്ടലുണ്ടായ പുലർച്ചെ രണ്ട് മണി മുതൽ സെക്ഷനിലെ ജീവനക്കാർ ഫീൽഡിൽ സജീവമായിരുന്നു. പുലർച്ചെയോടുകൂടി ഉരുൾപൊട്ടൽ കേന്ദ്രത്തിൽ നിന്നും നാല് കിലോമീറ്റർ വരെയുള്ള പ്രദേശത്ത് വൈദ്യുതി ബന്ധം പുനഃസ്ഥാപിക്കാനായി. തുടർന്ന് ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണിയോടെ ചൂരൽമല ടെലിഫോൺ എക്സ്ചേഞ്ച് വരെ വൈദ്യുതി എത്തിച്ചു. ജീവനക്കാരുടെ ഇച്ഛാശക്തിയോടെയുള്ള അശ്രാന്ത പരിശ്രമം കൊണ്ട് രണ്ട് മണിയോടെ ഉരുൾപൊട്ടലിൽ പാലം ഒലിച്ചുപോയ ചൂരൽമല ടൗൺ വരെ ഇലവൻ കെ വി ലൈൻ പുനഃസ്ഥാപിക്കാൻ കഴിഞ്ഞു. വൈദ്യുത ശൃംഖലയുടെ പുനരുദ്ധാരണ പ്രവർത്തനങ്ങൾക്കായി സബ് എഞ്ചിനീയർമാരുടെ നേതൃത്വത്തിൽ രണ്ട് സംഘത്തെ ഇരുപത്തിനാല് മണിക്കൂറും പ്രവർത്തിക്കുന്നതിനായി നിയോഗിച്ചിരുന്നു. ചികിത്സാ സൗകര്യമൊരുക്കിയ മേപ്പാടി സർക്കാർ ആശുപത്രിയിലും വിംസ് ആശുപത്രിയിലും ആദ്യ ദിനം തന്നെ വൈദ്യുതി എത്തിക്കാനും തടസ്സമില്ലാതെ പരിപാലിക്കാനും കഴിഞ്ഞു. ഉരുൾപൊട്ടൽ തകർത്തെറിഞ്ഞ അട്ടമലയിലും പിറ്റേന്നു തന്നെ വൈദ്യുതി എത്തിക്കാനായി. ചൂരൽമലയിൽ നിന്ന് താൽക്കാലിക പാലത്തിലൂടെ ജീവനക്കാരെയും ഉപകരണങ്ങളെയും അട്ടമലയിൽ ശ്രമകരമായി എത്തിച്ചായിരുന്നു പുനഃസ്ഥാപന പ്രവർത്തനം. തകർന്നുപോയ പോസ്റ്റുകൾ മാറ്റിയും ചരിഞ്ഞുപോയവ നിവർത്തിയും ഇലവൻ കെ വി വൈദ്യുതി ശൃംഖല പുനർനിർമ്മിച്ചാണ് അട്ടമലയിലെ മൂന്ന് ട്രാൻസ്ഫോർമറുകളിലേക്ക് വൈദ്യുതി എത്തിച്ചത്. ഇതോടെ നാനൂറോളം വീടുകളിലേക്ക് വൈദ്യുതി എത്തിക്കാനായി. ദുരന്ത നിവാരണ പ്രവർത്തനങ്ങൾക്ക് സഹായമേകും വിധം ചൂരൽമല ടൗണിലെ പ്രകാശ സംവിധാനം സജ്ജമാക്കാനും കെ എസ് ഇ ബിക്ക് കഴിഞ്ഞു. ഇരുപത്തിനാല് കിലോമീറ്റർ ഹൈ ടെൻഷൻ ലൈനും നൂറ് കിലോമീറ്റർ ലോ ടെൻഷൻ ലൈനും പൂർണ്ണമായും തകർന്നതായാണ് പ്രാഥമികമായി കണക്കാക്കിയത്. രണ്ട് ട്രാൻസ്ഫോർമറുകൾ ഒലിച്ചു പോവുകയും മൂന്നെണ്ണം പൂർണ്ണമായും തകരുകയും ചെയ്തു. ഏകദേശം പത്ത് കോടിയോളം രൂപയുടെ നഷ്ടമുണ്ടായി. മേപ്പാടി ഇലക്ട്രിക്കൽ സെക്ഷൻ പരിധിയിൽ അയ്യായിരത്തോളം വീടുകളിലെ വൈദ്യുതി ബന്ധം തകരാറിലായിരുന്നു. ഇലക്ട്രിക്കൽ സെക്ഷൻ മേപ്പാടിയിലെ അസിസ്റ്റന്റ് എഞ്ചിനീയറുടെ നേതൃത്വത്തിൽ മുപ്പതോളം ജീവനക്കാരുൾപ്പെടെ Kalpetta electrical circle, division, sub division കാര്യാലയങ്ങളിലെ ഉദ്യോഗസ്ഥർ പതിനാറ് മണിക്കൂർ തുടർച്ചയായി വിശ്രമമില്ലാതെ അധ്വാനിച്ചാണ് ദുരന്തഭൂമിയിലെ വൈദ്യുതി ബന്ധം പുനഃസ്ഥാപിച്ചത്. വൈദ്യുതി പുനഃസ്ഥാപനത്തിന് ആവശ്യമായ എ ബി സി കേബിളുകളും ട്രാൻസ്ഫോമറുകളും അനുബന്ധ സാമഗ്രികളും സമയബന്ധിതമായി ലഭ്യമാക്കാനും കെ എസ് ഇ ബിക്ക് കഴിഞ്ഞു.
വൈദ്യുതി പുനഃസ്ഥാപന പ്രവർത്തനങ്ങൾ അതിവേഗം പൂർത്തിയാക്കാൻ അവിശ്രമം പ്രയത്നിച്ച ജീവനക്കാരെ ദുരന്തഭൂമി സന്ദർശിച്ച ബഹുമാനപ്പെട്ട വൈദ്യുതി വകുപ്പ് മന്ത്രി ശ്രീ കെ കൃഷ്ണൻകുട്ടിയും മറ്റു മന്ത്രിമാരും മുക്തകണ്ഠം പ്രശംസിക്കുകയുണ്ടായി. തുടർന്ന് വയനാട്ടിലെ ദുരന്ത മേഖലയിലെ ഉപഭോക്താക്കളിൽ നിന്നും ആറുമാസത്തേക്ക് വൈദ്യുതി ചാർജ് ഈടാക്കരുതെന്ന് ബഹുമാനപ്പെട്ട വൈദ്യുതി വകുപ്പ് മന്ത്രി നിർദ്ദേശം നൽകി. മേപ്പാടി പഞ്ചായത്തിലെ പത്ത്, പതിനൊന്ന്, പന്ത്രണ്ട് വാർഡുകളിൽ ഉൾപ്പെടുന്ന ഉപഭോക്താക്കൾക്ക് ആറുമാസം സൗജന്യമായി വൈദ്യുതി വിതരണം ചെയ്യാനാണ് ബഹുമാനപ്പെട്ട വൈദ്യുതി വകുപ്പ് മന്ത്രി നിർദ്ദേശിച്ചത്. ദുരന്ത മേഖലയിൽ മറഞ്ഞുപോയവരെ കണ്ടെത്താനുള്ള ശ്രമത്തിന് വഴികാട്ടിയായതും കെ എസ് ഇ ബിയാണ്. സ്വതന്ത്ര സോഫ്റ്റ്വെയർ അടിസ്ഥാനപ്പെടുത്തി കെ എസ് ഇ ബി ജീവനക്കാർ തന്നെ തയ്യാറാക്കിയ ബില്ലിംഗ് സോഫ്റ്റ്വെയറായ ഒരുമ നെറ്റിന്റെ സഹായത്തോടെ ദുരന്തബാധിത പ്രദേശത്തുള്ള ഉപഭോക്താക്കളുടെ വിവരങ്ങളും ജിയോ കോർഡിനേറ്ററിലൂടെ ഓരോ വീടിന്റെയും കൃത്യമായ സ്ഥാനവും വയനാട് കളക്ടർക്ക് കൈമാറാൻ കഴിഞ്ഞു. മേപ്പാടി സെക്ഷൻ ഓഫീസ് ജീവനക്കാരുടെ സഹായത്തോടെ ഈ വിവരങ്ങൾ സ്ഥിരീകരിക്കുകയും ചെയ്തു. ഒന്നും തിരിച്ചറിയാനാവാത്ത വിധം മൺകൂനകളായി മാറിയ പ്രദേശത്തെ വീടുകളുടെ സ്ഥാനം കൃത്യമായി വേർതിരിച്ചറിയുന്നതിന് ഒരുമ നെറ്റിലെ വിവരങ്ങൾ വലിയ തോതിലാണ് സഹായകമായത്. ഇതാദ്യമല്ല കെ എസ് ഇ ബിയുടെ വൈദ്യുത സേന ദുരന്ത മേഖലകളിൽ വെളിച്ചമെത്തിക്കുകയെന്ന ദൗത്യം ഏറ്റെടുക്കുന്നത്. കേരളത്തിലാകെ നാശം വിതച്ച മഹാപ്രളയകാലത്തും തുടർച്ചയായി എത്തിയ ചുഴലിക്കാറ്റുകൾ വൈദ്യുതി ശൃംഖലയെയാകെ കടപുഴക്കി എറിഞ്ഞപ്പോഴുമെല്ലാം രാപകലില്ലാതെ അവിശ്രമം യുദ്ധകാലാടിസ്ഥാനത്തിൽ പ്രവർത്തിച്ചാണ് കെ എസ് ഇ ബി ജീവനക്കാർ വൈദ്യുതി ബന്ധം പുനഃസ്ഥാപിച്ചത്. അസത്യങ്ങളും അർദ്ധസത്യങ്ങളും പൊലിപ്പിച്ചു പറഞ്ഞ് വ്യാജ പ്രചാരണങ്ങൾ നടത്തുന്നവർക്ക് തകർത്തെറിയാനാവാത്ത വിശ്വാസ്യതയും പ്രതിബദ്ധതയുമായി കേരളത്തിന്റെ ഊർജമായി കെ എസ് ഇ ബി ജനങ്ങൾക്കൊപ്പമുണ്ട്.